ഹലോ ഗെയ്സ്, നിങ്ങൾക്കെല്ലാം സുഖമാണ് എന്ന് കരുതുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പൊന്നാനിയിൽ, അഥവാ എൻ്റെ നാട്. അവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പാലം, അതിനരികെയാണ് ഞാൻ നിൽക്കുന്നത്. ആ പാലത്തിൻ്റെ നിർമ്മാണം നിങ്ങളെയും ഒന്ന് കാണിക്കാം എന്ന് കരുതി. ഈ പാലത്തിൻ്റെ നിർമ്മാണം അതിവേഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാലം എവിടെയെന്നാണെന്ന് വെച്ചാൽ പൊന്നാനിയിൽ കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്നും മാറഞ്ചേരി, പുത്തമ്പള്ളി, ഗുരുവായൂർ പോകുന്ന വഴിയിൽ വളവ് കുണ്ടുകടവ് പ്രദേശത്തിൻ്റെ ഭാഗത്തുകൂടി ഒഴുകുന്ന കാഞ്ഞിരമുക്ക് ബിയ്യങ്കായൽ പുഴ. ആ പുഴയ്ക്ക് കുറുകെ മുമ്പ് മറ്റൊരു പാലമുണ്ട്. അത് അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ, ആ പഴയ പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വേഗതയിലാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഊരാളുങ്കൽ കമ്പനിയാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണം ഏറ്റെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പൊന്നാനിയിൽ ഇന്ന് പലയിടങ്ങളിലും നിർമ്മാണ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊന്നാനിയെ വളരെ സുന്ദരിയാക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പൊന്നാനിയുടെ പല മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ പാലം നിലനിർത്തിക്കൊണ്ട് ഈ പുതിയ പാലത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനാൽ, ആ പഴയ പാലത്തിലൂടെ സഞ്ചാരയോഗ്യമായിരുന്നതിനാൽ ജനങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും നേരിടാതെ പഴയ പാലത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നു. വലിയ ചരക്ക് വാഹനങ്ങളും മറ്റു ലോറികൾക്കും നിയന്ത്രണമുണ്ടെങ്കിലും മറ്റു വാഹനങ്ങൾക്കൊന്നും ഇവിടെ നിയന്ത്രണങ്ങളോ മറ്റൊന്നും ഇല്ല, കാണുന്നില്ല. ഈ പുതിയ പാലം അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അറിയുന്നത്. അതെ, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പ്രവൃത്തിയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പത്രത്തിൽ കാണാൻ കഴിഞ്ഞു, ഈ പുതിയ പാലം വരുന്നതോടെ പഴയ പാലം പൊളിച്ചു കളയുമെന്നാണ് പറയുന്നത്. അത് അറിയില്ല. പഴയ പാലം നിലവിൽ ഇപ്പോൾ പഴയ പാലത്തിലൂടെ നിലവിലിപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. സുരക്ഷാ ഭീഷണി ഉണ്ടെങ്കിലും ഈ പഴയ പാലത്തിലൂടെ വാഹനങ്ങൾ ഇപ്പോഴും കടന്നു പോകുന്നുണ്ട്. അതിന് നിയന്ത്രണങ്ങളൊന്നും. ഈ പാലത്തിലൂടെ സഞ്ചാരം പൊന്നാനിയിൽ നിന്നും മാറഞ്ചേരി, പുത്തൻപള്ളി, ഗുരുവായൂർ എന്നീ പ്രദേശങ്ങളിലേക്ക് നിരന്തരം വാഹനങ്ങൾ കടന്നു പോയി. ഇതാണ് പഴയ പാലം. ആ പാലത്തിലൂടെ ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇതിലൂടെ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കുക. നിങ്ങൾക്ക് ഇതിൻ്റെ പാർട്ട് 2 ഉടൻ കാണാവുന്നതാണ്.